പെരിയയിലെ കേരള കേന്ദ്ര സർവകലാശാല ഗവേഷണ വിദ്യാർത്ഥിനിയായിരുന്ന ഒഡീഷ സ്വദേശിനി റൂബി പട്ടേലിന്റെ മരണത്തിന് കാരണമായത് ഗൈഡിന്റെ മാനസിക പീഡനമാണെന്ന ആരോപണവുമായി കുടുംബം രംഗത്ത്. കാസർകോട്ടെത്തിയ കുടുംബാംഗങ്ങൾ പ്രസ് ക്ലബിൽ വാർത്താ സമ്മേളനം നടത്തിയാണ് ഇക്കാര്യം പറഞ്ഞത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
ഒരു വർഷം പിന്നിട്ടിട്ടും റൂബിയുടെ മരണത്തിൽ കാര്യമായ പുരോഗതിയില്ലാത്ത സാഹചര്യത്തിലാണ് കുടുംബം ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. വിഷയത്തിൽ കേരള മുഖ്യമന്ത്രിയും Kasaragod ജില്ലാ പോലീസ് മേധാവിയും ഉൾപ്പെടെയുള്ള ഉന്നതാധികാരികൾക്ക് പരാതി നൽകുമെന്നും റൂബിയുടെ സഹോദരി ഡോക്ടർ ആശാറാണി പട്ടേൽ Kasaragod പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒഡീഷയിൽ നിന്നും കാസർഗോട്ടെത്തിയ ഇവർ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നതിലും സർവകലാശാലയുടെ നിസ്സഹകരണത്തിലും കടുത്ത അതൃപ്തിയും രേഖപ്പെടുത്തി. റൂബി പട്ടേലിന് വിഷാദരോഗമുണ്ടായിരുന്നതുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തതെന്നുള്ള സർവകലാശാലയുടെ വിശദീകരണവും കുടുംബം പൂർണ്ണമായും തള്ളിക്കളയുന്നു. റൂബിക്ക് യാതൊരുവിധ മാനസിക പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ലെന്നും കുടുംബവുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നുവെന്നും വിവാഹം ഉൾപ്പെടെയുള്ള ഭാവി പരിപാടികൾ അവർക്കുണ്ടായിരുന്നെന്നും ആശാറാണി പട്ടേൽ പറയുന്നു. മാത്രമല്ല, റൂബി വിഷാദത്തിലായിരുന്നുവെങ്കിൽ ഇക്കാര്യം സർവകലാശാല അധികൃതർ ശ്രദ്ധിക്കുകയോ കുടുംബത്തെ അറിയിക്കുകയോ ചെയ്യേണ്ടിയിരുന്നില്ലേ എന്നും ഇവർ ചോദിക്കുന്നുണ്ട്. ഹൈദരാബാദ് സർവകലാശാലയിൽ നിന്ന് ഉന്നത വിജയം നേടി ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കിയ റൂബി UGC net പരീക്ഷ മൂന്ന് തവണയും പാസായി. 2023-ൽ OBC ഫെലോഷിപ്പും നേടിയിരുന്നു. റൂബിയുടെ PhD ഗൈഡായിരുന്ന പ്രൊഫസർ താരു എസ് പവാർ റൂബിയെ മാനസികമായി പീഡിപ്പിക്കുകയും നിരന്തരം സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തിരുന്നുവെന്നാണ് സഹോദരിമാരായ ഡോക്ടർ ആശാറാണി പട്ടേലും ഒപ്പം നിഷ പട്ടേലും ആരോപിക്കുന്നത്.
She was a very meritorious student. She completed her MA from the Central University of Hyderabad with a very good OGPA, more than 8. Then later on she completed the university exam, Central University exam of Kerala, and she got admitted in the university. And during the when she got admission in the university, that one procedure should be followed to select the guide. That proper procedure follow up was not there, and her guide, Dr. Taru S. Pawar, he selected my sister randomly, like you will be my student, you will be my student, like that. But later on, within one year, my sister was complaining several times to my another sister Nisha Patel, like many many kind of mental harassment she was facing from her guide, like both in academic way as also in personal way. If my sister wanted to visit along with her all her friends to some of the personal functions or something, he was trying to get control over it. Like he was asking for a single event, he was asking many times, like why you went to that place, why you went to that place, like that.
ഗൈഡിന്റെ അക്കാദമികമായ സമ്മർദ്ദവും മാനസിക പീഡനവുമാണ് റൂബിയുടെ ആത്മഹത്യക്ക് കാരണമായതെന്നും ഇവർ ഉറപ്പിച്ചു പറയുന്നു. റൂബി ഗൈഡിനെ സ്വന്തമായി തിരഞ്ഞെടുത്തിരുന്നില്ലെന്നും മറ്റ് വിദ്യാർത്ഥികളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ ഒഴിവാക്കാൻ ശ്രമിച്ചിരുന്നതായും സഹോദരിമാർ വെളിപ്പെടുത്തി.
റൂബിക്ക് അക്കാദമിക കഴിവില്ലെന്ന് ഗൈഡ് വ്യാജ അവകാശവാദങ്ങൾ ഉന്നയിച്ചിരുന്നതായും കുടുംബം ആരോപിക്കുന്നു.
After office hour, if she is going somewhere along with all her friends, then she should not be asked like that. And those kind of thing which he was asking constantly, like why she was okay, all those things that has led my sister mentally depressed. Then coming to that academic pressure, guide is giving a very like blank statement, like Ruby was not competent enough to do PhD, like that. But it was not like that. Without any evidence, he is saying like this, and he cannot say like my sister was not competent enough, because she has already proved like she has completed the competitive exam for the central university. She got admission.
സഹോദരിമാരായ ആശാറാണി പട്ടേലിനും നിഷ പട്ടേലിനുമൊപ്പം ജാർഖണ്ഡിലെ ഹസാരിബാഗിലുള്ള ICAR Indian agricultural research ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ശാസ്ത്രജ്ഞയായ ഡോക്ടർ ആശാറാണിക്കും സഹോദരിയായ ഹൈദരാബാദ് സർവകലാശാലയിലെ ഗവേഷക വിദ്യാർത്ഥിനി നിഷ പട്ടേലിനുമൊപ്പം ആശാറാണി പട്ടേലിന്റെ ഭർത്താവും ഝാൻസി RILBCAയുയിലെ അസിസ്റ്റന്റ് പ്രൊഫസറുമായ ഡോക്ടർ കുശലേശ്വർ പ്രസാദ് സാഹുവും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.